ളൻ കുതിരയെ കെട്ടുവാൻ കെട്ടുവാനാരളതിൻ മാർഗം മുടക്കുവാൻ ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ ദിഗ്വിജയത്തിനൻ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ വിശ്വസംസ്കാരവേദിയിൽ പുത്തനാ അശ്വമേധം നടത്തുകയാണു ഞാൻ വിശ്വസംസ്കാരവേദിയിൽ പുത്തനാ അശ്വമേധം നടത്തുകയാണു നിങ്ങൾ കണ്ടോ ശിരസ് എൻ കുതിരയെ ചെമ്പൻ കുതിരയെ നിങ്ങൾ കണ്ടോ എൻ കുതിരയെ ചെമ്പൻ കുതിരയെ എന്തൊരുമേഷമാണതിൻ കണുകളിൽ എന്തൊരുസാഹമാണതിൻ കാൽകളിൽ കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ട വെട്ടി നേടിയതാണതിൻ സിദ്ധികൾ മന്ത്രമായൂര പിഞ്ചിക ചാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം